Kerala ത്തിലെ congress ഇലെ ഗ്രൂപ്പ് പോരിന് ഒരു ചരിത്രമുണ്ട്. അത് എ congress ഉം ഐ congress ഉം തമ്മിലുള്ള തർക്കമാണ്. അത് കരുണാകരനും AK ആന്റണിയും തമ്മിലുള്ള തർക്കമാണ്. എ congress ഉം ഐ congress ഉം തമ്മിലുള്ള ഈ തർക്കമാണ് congress ഇനെ നിലനിർത്തുന്നത്, congress ഇനെ വളർത്തുന്നത് എന്നാണ് കെ കരുണാകരനും AK ആന്റണിയും എപ്പോഴും പറയാറുള്ളത്. കെ കരുണാകരന്റെ മരണത്തോടുകൂടി I group ഛിന്ന ഭിന്നമായി മാറി. ഓരോ നേതാക്കൾ ഓരോ ഗ്രൂപ്പ് മാനേജർമാരായി മാറി. Chennithala Chennithala യുടെ വഴിക്ക് പോയി, കെ മുരളീധരൻ കെ മുരളീധരന്റെ വഴിക്ക് പോയി. അങ്ങനെ വിവിധ ഗ്രൂപ്പുകളായി ചിന്നിച്ചിതറി ഒരു നേതാവിൻ്റെ പിറകിൽ ഏതാനും പേർ എന്ന അവസ്ഥയിലേക്ക് I group മാറി. പക്ഷേ എ ഗ്രൂപ്പ് പോറലേൽക്കാതെ മുന്നോട്ട് പോയിരുന്നു, ഇപ്പോഴും തുടരുന്നുണ്ട്. അണികൾ കൂടുതൽ ഐ ഗ്രൂപ്പിനാണ്, എ ഗ്രൂപ്പിനാണ് നേതാക്കൾ കൂടുതൽ. ഇതാണ് രണ്ട് ഗ്രൂപ്പുകളും തമ്മിലുള്ള വ്യത്യാസം. ഈ തർക്കം Kerala ത്തിലെ congress രാഷ്ട്രീയത്തെ ഏറെക്കാലം മുന്നോട്ട് കൊണ്ടുപോയിരുന്നു എന്നത് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ഗ്രൂപ്പ് സമവാക്യമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. Kerala ത്തിലെ congress ഇനകത്ത് പുതിയ ഗ്രൂപ്പിന്റെ അധ്യായം തുടങ്ങിയിരിക്കുന്നു എന്ന് പറയാം. പുതിയ ഗ്രൂപ്പ് കളിയിൽ രണ്ട് നേതാക്കളെ മുൻനിർത്തിയാണ് കളി ആരംഭിച്ചിരിക്കുന്നത്. ഒന്ന് VD സതീശനാണ്, പ്രതിപക്ഷ നേതാവാണ്. മറ്റൊരാൾ രമേശ് Chennithala യാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്. മുൻ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ നിൽക്കുന്ന കാഴ്ച, അതാണ് Kerala ത്തിലെ congress ഇന്റെ ഇന്നത്തെ സ്ഥിതി. Kerala ത്തിലെ congress ഇന്റെ അടിസ്ഥാന വോട്ടുകളിലൊന്ന് ക്രൈസ്തവ വോട്ടുകളാണ്. അത് എല്ലാ കാലത്തും അവർ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാറുണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് വലിയ ചോർച്ച ക്രൈസ്തവ വോട്ടുകളിൽ congress ഇനുണ്ടായി. പ്രത്യേകിച്ച് Kerala Congress Mani group UDF വിട്ട് LDFിലേക്ക് വന്നതോടുകൂടി വലിയ ചോർച്ചയാണ് ഉണ്ടായത്. അത് മധ്യ Kerala ത്തിൽ കൃത്യം പ്രകടവുമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായി ബോധ്യപ്പെട്ടതുമാണ് UDFിനും congress ഇനും. അതുകൊണ്ട് അതൊന്ന് മാറ്റിപ്പിടിക്കണം. ആദ്യം ശ്രമിച്ചത് ജോസ് കെ മാണിയെ തിരിച്ചു കൊണ്ടുവരുവാനാണ്. പക്ഷേ ജോസ് കെ മാണി ആ അധ്യായം ആദ്യം തന്നെ അടച്ചു. ആ വാതിൽ അപ്പോൾ തന്നെ കൊട്ടിയടച്ചു. അങ്ങോട്ടില്ല, UDFിലേക്കില്ല, UDFിൽ നിന്ന് എന്നെ അപമാനിച്ച് ഇറക്കി വിട്ടതാണ് എന്ന് പരസ്യമായി പറഞ്ഞു. പിന്നെ എന്താണ് വഴി? സഭകളെ പിടിക്കുക എന്നതാണ്. അങ്ങനെ സഭകളെ പിടിച്ച് ക്രൈസ്തവ വോട്ടിനെ കൂടെ നിർത്താൻ, സഭകളെ കൂടെ നിർത്താൻ VD Satheesan മനോഹരമായ കളികൾ ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിരുന്നു മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കാനുള്ള തീരുമാനവും അത് സംബന്ധിച്ച് വന്ന വാർത്തകളും. അത് വലിയ ചർച്ചയായി മാറും എന്ന അവസ്ഥയിലേക്ക് പത്രമാധ്യമങ്ങളിൽ ചെറിയ ചെറിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് മറ്റൊരു പൊട്ടിക്കുന്ന വാർത്ത, വലിയ വാർത്ത വന്നത്. മാരാമൺ കൺവെൻഷനിൽ VD Satheesan പങ്കെടുക്കുമ്പോൾ നേരെ അപ്പുറത്ത് മന്നം ജയന്തിയിൽ NSSന്റെ പരിപാടിയിൽ രമേശ് Chennithala പങ്കെടുക്കുന്നു. രമേശ് Chennithala പങ്കെടുക്കുന്നു എന്ന് വെച്ചാൽ അത് വലിയ വാർത്തയാണ്. കാരണം 11 വർഷം മുമ്പ് NSSന്റെ ജനറൽ സെക്രട്ടറി G Sukumaran നായരും VD സതീശനും തമ്മിൽ പിണങ്ങിയതാണ്. അതിനുശേഷം അവർ മുഖാമുഖം കണ്ടിട്ടില്ല.
അവർക്ക് ഇടയിൽ ഒരു മഞ്ഞുരുക്കം നടക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ NSS Ramesh Chennithala യെ രാഷ്ട്രീയ കളത്തിലേക്ക്, kerala രാഷ്ട്രീയത്തിൻ്റെ കളത്തിലേക്ക് ഇറക്കുകയാണ്. അത് VD സതീശന് വലിയ തിരിച്ചടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ആർ എവിടെയൊക്കെ നിൽക്കും എന്ന് ഇനി അറിയേണ്ടതുണ്ട്. UDFിൽ ഇതെങ്ങനെ ബാധിക്കും എന്നതും കൂടി അറിയേണ്ടതുണ്ട്. സ്വാഭാവികമായും UDFിൽ MLA-മാരിൽ നേരത്തെ രമേശ് Chennithala യ്ക്കായിരുന്നു ഭൂരിപക്ഷം. വോട്ടെടുപ്പ് നടന്നപ്പോൾ കൂടുതൽ MLA-മാർ പ്രതിപക്ഷ നേതാവ് ആരാകണമെന്ന് ചോദിച്ചപ്പോൾ രമേശ് Chennithala യുടെ പേരാണ് പറഞ്ഞത്. അത് അട്ടിമറിക്കപ്പെട്ടു. അതെങ്ങനെ എന്നത് മറ്റൊരു കാര്യമാണ്. അതല്ല ഇവിടെ വിഷയം എന്നതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അതോടെ kerala ത്തിൽ രമേശ് Chennithala അപ്രസക്തനായി മാറുകയായിരുന്നു. അദ്ദേഹം ഞാനിവിടെയുണ്ട് എന്ന് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താൻ ചില പ്രസ്താവനകളും വാർത്താ സമ്മേളനങ്ങളും ഒക്കെ നടത്താറുണ്ടായിരുന്നു. എങ്കിലും VD Satheesan ഇടപെട്ട് ഹൈക്കമാൻഡ് അദ്ദേഹത്തെ, രമേശ് Chennithala യെ kerala ത്തിൽ നിന്ന് തന്നെ അടർത്തി മാറ്റാനുള്ള ശ്രമം നടന്നു. മറ്റ് സംസ്ഥാനങ്ങളെ ചുമതല കൊടുത്ത് അങ്ങോട്ട് വിട്ടുകൊണ്ടിരുന്നു. kerala ത്തിലെ രാഷ്ട്രീയത്തിൽ ഇടപെടാതിരിക്കാനാണ് VD സതീശന്റെ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കമാൻഡ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എനിക്കിവിടെ സുഗമമായി പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷമുണ്ടാക്കണം, അതിന് രമേശ് Chennithala യെ kerala ത്തിൽ നിന്ന് മാറ്റി നിർത്തണം, അതായിരുന്നു VD സതീശന്റെ ആവശ്യം. അത് ഹൈക്കമാൻഡ് അംഗീകരിക്കുകയും ചെയ്തു. അതോടുകൂടി kerala ത്തിലെ congress ഇൽ തേരോട്ടമായിരുന്നു. കൂടെ VD സതീശന്റെ കൂടെ K സുധാകരനും ചേർന്നതോടുകൂടി. പക്ഷേ ഇപ്പോൾ എന്താണ് സ്ഥിതി? VD സതീശനും K സുധാകരനും രണ്ട് തട്ടിലായി. ഇപ്പോഴിതാ K Sudhakaran Ramesh Chennithala യുമായി രാത്രി കൂടിക്കാഴ്ച നടത്തുന്നു, ദീർഘനേരം ചർച്ച നടത്തുന്നു. പുനഃസംഘടന VD സതീശന്റെ അനുമതിയില്ലാതെ, VD സതീശനുമായി ചർച്ച നടത്താതെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു K Sudhakaran. അതിനിടയിലാണ് മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മന്നൻ ജയന്തിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു രമേശ് Chennithala. മാരാമൺ കൺവെൻഷനിൽ VD Satheesan പങ്കെടുക്കുമ്പോൾ അതിന് മറുപടി, NSSന്റെ മറുപടി രമേശ് Chennithala യെ മന്നൻ ജയന്തി ആഘോഷത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ടാണ്. ഇതാണ് ഇപ്പോഴത്തെ congress ഇലെ പുതിയ ചേരി. ആര് എവിടെ നിൽക്കും? മുൻ പ്രതിപക്ഷ നേതാവിന്റെ കൂടെ നിൽക്കുമോ, പ്രതിപക്ഷ നേതാവിന്റെ കൂടെ നിൽക്കുമോ? അതാണ് ഇനി അറിയേണ്ടത്. ഓരോ ഗ്രൂപ്പ് മാനേജർമാരും ഗ്രൂപ്പ് നേതാക്കളും അവരുടെ നിലപാട് മെല്ലെ മെല്ലെ പറഞ്ഞു തുടങ്ങും. അത് പറഞ്ഞു കഴിഞ്ഞു K Sudhakaran, അത് പറഞ്ഞു കഴിഞ്ഞു K Muraleedharan, അത് പറഞ്ഞു കഴിഞ്ഞു ഒരു പരിധിവരെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും. എല്ലാവരും VD സതീശന്റെ എതിർ ഗ്രൂപ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. VD Satheesan ഒരു ഗ്രൂപ്പും VD സതീശനെ അനുകൂലിക്കുന്നവർ മാത്രമായി ഒതുങ്ങുകയും മറ്റ് എല്ലാ ഗ്രൂപ്പ് മാനേജർമാരും K സുധാകരനോടൊപ്പവും രമേശ് Chennithala യോടൊപ്പവും നിൽക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പക്ഷെ അവിടെയും ചിലപ്പോൾ ഒരു സംഘർഷത്തിന് സാധ്യതയുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവർക്കും മുഖ്യമന്ത്രിയാകണം, K മുരളീധരന് മുഖ്യമന്ത്രിയാകണം, തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒന്ന് ഒരു കൈ നോക്കിയാലോ എന്ന ആഗ്രഹമുണ്ട്. അതേപോലെ രമേശ് Chennithala യും മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മോഹികൾ കൂടുതലാണ് VD Satheesan വിരുദ്ധ വിഭാഗത്തിൽ എന്നതുകൂടി മറന്നു പോകേണ്ട. ആ സംഘർഷം അതിനകത്ത് നടക്കുന്നുണ്ട്.
എന്നാൽ വി ഡി സതീശന്റെ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ് താൻ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ ആര് നയിക്കണം എന്ന കാര്യത്തിൽ NSS നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അത് വി ഡി സതീശനല്ല, രമേശ് Chennithala യാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതോടുകൂടി kerala രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാൻ തീരുമാനിച്ചു NSSന്റെ പിന്തുണയോടുകൂടി രമേശ് Chennithala. അതൊരു വലിയ രാഷ്ട്രീയ കളിയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. രണ്ട് നേതാക്കൾ, മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും നേർക്കുനേർ നിൽക്കുന്ന congress രാഷ്ട്രീയമാണ് വരാൻ പോകുന്നത്. അത് congress ഇനെ എങ്ങോട്ട് നയിക്കും എന്നാണ് ഇനി അറിയാനുള്ളത്.